കാട്ടാക്കട പോക്സോ കോടതി സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിൽ തീപിടുത്തം. സമീപത്തുണ്ടായിരുന്ന ഇൻഷുറൻസ് കമ്പനിയുടെ ഓഫീസിലേക്കും തീ പടർന്നു. 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. കണ്ണാടി ചില്ലുകൾ പൊട്ടിച്ചാണ് തീ അണച്ചത്. കോടതിയിലെ തൊണ്ടി സാധനങ്ങളും ഫയലുകളും സൂക്ഷിക്കുന്ന സ്ഥലത്താണ് തീപിടുത്തം ഉണ്ടായത്. കോടതിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇപ്പോൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. തീ നിയന്ത്രണ വിധേയമാണ്.
ഞങ്ങൾ ജോലി കഴിഞ്ഞ് ഇവിടെ വരികയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ രണ്ട് സുഹൃത്തുക്കൾ ഇവിടെ പൂക്കടയിലാണ് ജോലി ചെയ്യുന്നത്. ഇവിടെ വന്നപ്പോൾ അളിയാ ഇങ്ങനെ ഒരു അവിടെ നിന്ന് ഒരു പ്രശ്നമായിട്ട് പുക വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ശരി തന്നെയാണ്. ഞങ്ങൾ എന്നിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് നോക്കിയായിരുന്നു. ഇനി പുറത്തുനിന്ന് ആരെങ്കിലും ഇതെങ്കിലും ഇട്ടിട്ടാണോ ഇത് വരുന്നതെന്ന് നോക്കി ഞങ്ങൾ കുറച്ച് നേരം നിൽക്കുകയായിരുന്നു. അതല്ല, മേളിൽ നിന്നാണ് വരുന്നത്. അത് ഞങ്ങൾ നോക്കിയപ്പോൾ മേളിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഫയർഫോഴ്സിനെ വിളിച്ചത്. ഏതായാലും നമ്മുടെ ഒരു ഈ നാട്ടുകാരൻ്റെ രീതിയിൽ ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന ഒരു സഹായം ഞങ്ങൾ ചെയ്തു. അത് ശരിയാണോ അല്ലേ തെറ്റാണോ എന്ന് ഞങ്ങൾക്ക് അറിയില്ല.
ഓക്കെ, പേരെന്ത്?
എൻ്റെ പേര് പ്രശാന്ത് എന്നാണ്.